വീട്ടകം ക്യാൻവാസാക്കി പതിനൊന്നുകാരനായ വിധു വിജയ്. പുല്ലൂർ പൊള്ളക്കടയിലെ വിനു നിവാസ് ഇപ്പോൾ ചിത്രശാലയായി മാറിക്കഴിഞ്ഞു. മൂന്ന് ദിവസം കൊണ്ട് പുറം ചുമരിൽ പത്തടി ഉയരത്തിൽ വരച്ച മുച്ചിലോട്ട് ഭഗവതിയുടെ മുഖകാന്തി ശ്രദ്ധേയമാവുകയാണ്.
മാറുന്ന ലോകത്ത് മാറ്റങ്ങളുമായി Sunrise. Sunrise Hospital, care beyond cure.
വീട്ടുചുമരുകളെ ക്യാൻവാസാക്കിയ വിധു വിജയ് വരച്ചിടുന്നത് ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളാണ്. അവധിക്കാലം തുടങ്ങിയ ആദ്യ ദിനം തൊട്ട് ഈ പതിനൊന്നുകാരൻ മനസ്സിൽ പതിഞ്ഞ ചിത്രങ്ങളെ വീടിന്റെ ഭിത്തിയിലും കാർപോർച്ചിന്റെ ചുമരിലുമായി വരച്ചിട്ടിരിക്കുകയാണ്. മുകൾ തട്ടിലെ പുറം ഭിത്തിയിൽ മരത്തിൽ തൂങ്ങിയാടുന്ന പാണ്ഡയെ വരച്ചുകൊണ്ടാണ് തുടക്കമിട്ടത്. പ്രൊഫഷണൽ ടച്ചുള്ള ചിത്രങ്ങളാണ് വിധു വിജയ് വരക്കുന്നത്. പൊള്ളക്കടയിലെ വിനു നിവാസിന്റെ ഭിത്തികൾ വൈവിധ്യമാർന്ന ചിത്രങ്ങളാൽ നിറഞ്ഞിരിക്കുകയാണ്. കോവണിയോട് ചേർന്ന ചുമരിൽ മരക്കൊമ്പിൽ ചേക്കേറിയ കിളികളുടെ ചിത്രം വരച്ചു. ഫാബ്രിക് പെയിന്റാണ് ചിത്രം വരയ്ക്കാൻ ഉപയോഗിക്കുന്നത്. മൂന്ന് ദിവസം കൊണ്ട് പുറം ചുമരിൽ പത്തടി ഉയരെയായി മുച്ചിലോട്ട് ഭഗവതിയുടെ മുഖകാന്തി വരക്കാനായതിന്റെ ആഹ്ലാദത്തിലാണ് ഈ കൊച്ചു ചിത്രകാരൻ. വലിയ മേശയിൽ കയറി നിന്നാണ് ചുമരിൽ മുച്ചിലോട്ട് ഭഗവതിയുടെ ചിത്രം വരച്ചു തീർത്തത്. മൂന്ന് ദിവസം കൊണ്ടാണ് ചിത്രം പൂർത്തീകരിക്കാനായത്. ആറുമാസം മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വെള്ളിക്കൂത്തെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ചിത്രം വരച്ച് നേരിട്ട് സമ്മാനിച്ചിരുന്നു. ചിത്രകാരൻ രാജേന്ദ്രൻ പുലൂരിന്റെ കീഴിൽ പഠനം നടത്തുന്ന വിധു നാല് വയസ്സ് മുതൽ ചിത്രരചനയിൽ ഏർപ്പെടുന്നുണ്ട്. പെരിയ അംബേദ്കർ വിദ്യാനികേതനിലെ ഏഴാം തരം വിദ്യാർത്ഥിയാണ്. പാലക്കുന്ന് ആറാട്ടുകടവിലെ ടി വി വിജയന്റെയും പി ബീനയുടെയും മകനാണ് ഈ കൊച്ചു ചിത്രകാരൻ. വർണ്ണങ്ങൾ നിറഞ്ഞ ചിത്രശലഭങ്ങളെ വരക്കാനാണ് അടുത്ത പരിശ്രമമെന്ന് വിധു പറയുന്നു.
പാണ്ട, മരക്കൊമ്പിലുള്ള പക്ഷികൾ, തെയ്യം, സ്ട്രീറ്റ് ലൈറ്റ്, Street light, Muchilot Bhagavathi.
ആ ആ ആ ഏത്? street Muchilottamma അല്ലേ?
മൂന്ന് ദിവസം മൂന്ന് ദിവസം.
സഹോദരൻ വിനു വിജയും ചിത്രരചനയിൽ സജീവമാണ്. പൊള്ളക്കടയിലെ ആദ്യകാല പ്രവാസിയായ പരേതനായ പി ഗോപാലന്റെ കൊച്ചുമകനാണ് Vidhu Vijay. Jayarajan, news bureau, Kanhangad.